നമസ്കാരം. മലയാള സിനിമയിലെ എക്കാലത്തെയും നിത്യവസന്തമായ ശ്രീ പ്രേം നസീറിനെ കുറിച്ച് ഈ അടുത്ത കാലത്ത് tinitom എന്ന് പറയുന്ന ഒരു നടൻ പറഞ്ഞ പരാമർശങ്ങൾ നിങ്ങൾ കേട്ടു കാണും. എന്താണ് അദ്ദേഹം തട്ടിവിട്ടത്? ശ്രീ പ്രേം നസീറിന് അവസാന കാലത്ത് പടമില്ലായിരുന്നു. അദ്ദേഹം രാവിലെ മേക്കപ്പ് ഇട്ടുകൊണ്ട് പുറത്തേക്ക് പോകും, അടൂർ ഭാസിയുടെയും ബഹദൂറിൻ്റെയും വീട്ടിൽ ചെന്നിരുന്ന് കരയും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. നസീറിനെ സ്നേഹിക്കുന്ന വ്യക്തികൾ പ്രതികരിക്കാൻ തുടങ്ങിയപ്പോൾ ചുവടൊന്നു മാറ്റി. എന്താ പറഞ്ഞത്? ഇത് ഞാൻ പറഞ്ഞതല്ല, ഇത് ഒരു സീനിയർ നടൻ പറഞ്ഞതാണ് എന്ന് പറഞ്ഞു. നമുക്കറിയാം, മുപ്പത്തിയാറ് വർഷമായി അദ്ദേഹം മരിച്ചിട്ട്. മലയാള സിനിമ പിച്ച വെച്ച് നടക്കുന്ന കാലം മുതൽ മലയാള സിനിമയുടെ വളർച്ചയ്ക്ക് വേണ്ടി പ്രയത്നിച്ച മഹത്തായിട്ടുള്ള ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ് അദ്ദേഹം. മലയാള സിനിമ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഇത്രയും മനുഷ്യസ്നേഹിയായിട്ടുള്ള ഒരു നടനെ മലയാള സിനിമ കണ്ടിട്ടേയില്ല. അദ്ദേഹവുമായി ബന്ധപ്പെട്ടിട്ടുള്ള സിനിമ നടന്മാർ, സംവിധായകൻ, നടികൾ, അതുമായിട്ടുള്ള ബന്ധപ്പെട്ടിട്ടുള്ളവർ ആരും ഇന്ന് വരെ അദ്ദേഹത്തെക്കുറിച്ച് തെറ്റായ ഒരഭിപ്രായം പറഞ്ഞിട്ടില്ല. പിന്നെ ഇയാൾക്ക് ഈ വിവരം എവിടുന്ന് കിട്ടി? അത് ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. അപ്പോൾ അതുമാത്രമല്ല, ഈ പ്രേം നസീർ എന്ന് പറയുന്ന ഈ മഹത്തായ ഒരു വ്യക്തിത്വത്തെക്കുറിച്ച് ഇയാൾക്ക് എന്തറിയാം? ഏ അദ്ദേഹത്തിൻ്റെ നന്മകൾ ഇന്ന് വരെ ഒരു മനുഷ്യൻ പോലും അദ്ദേഹത്തിനെ തെറ്റായ രീതിയിൽ വ്യാഖ്യാനിച്ചിട്ടില്ല. കാരണം അദ്ദേഹം വളരെ ലളിതമായിട്ട് വളരെ എല്ലാവരോടും മാന്യമായി പെരുമാറുന്ന, സംവിധായകരെയോ നിർമ്മാതാക്കളെയോ ബുദ്ധിമുട്ടിക്കാത്ത ഏറ്റവും നല്ല മഹത്തായിട്ടുള്ള ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമ. നിങ്ങൾക്കറിയാമല്ലോ, അദ്ദേഹത്തിൻ്റെ മഹത്വം പറഞ്ഞാൽ എണ്ണിയാൽ ഒടുങ്ങാത്ത നന്മകളുടെ ഉറവിടമാണ് ശ്രീ പ്രേം നസീർ. ഒന്ന് രണ്ട് ഉദാഹരണം ഞാൻ പറയാം. ഒരു സിനിമ അദ്ദേഹം അഭിനയിച്ച് അത് പരാജയപ്പെട്ടാൽ ആ നിർമ്മാതാവിനെ വിളിച്ച് കുറച്ച് കാശ് അങ്ങോട്ട് കൊടുത്ത് ഞാൻ അഭിനയിച്ച് തരാം, പ്രതിഫലം എനിക്കിപ്പോൾ ഒന്നും വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് അഭിനയിച്ച് അവരെ രക്ഷപ്പെടുത്തുന്ന ആളുകൾ. അതുപോലെ തന്നെ നിങ്ങൾക്കറിയാം, ഇന്നത്തെ കണക്കുള്ള സെറ്റപ്പൊന്നുമില്ല അന്ന്. അന്ന് സാധാരണക്കാരനായി നിന്നുകൊണ്ട് പല കാര്യങ്ങളും അദ്ദേഹം ചെയ്തിട്ടുണ്ട്. മറ്റൊരു ഉദാഹരണം പറയാം. അദ്ദേഹത്തിൻ്റെ മകൻ്റെ കല്യാണം, ഷാനവാസിൻ്റെ കല്യാണത്തിന് പ്രതീക്ഷിക്കാത്ത ആളുകൾ വന്നു. കാരണം ഒരു സിനിമാ നടനായതുകൊണ്ട് ഒരുപാട് വി ഐ പികൾ വന്നു. അപ്പോൾ പാവങ്ങൾ ഒരുപാട് പേര് ഈ കല്യാണവുമായി ബന്ധപ്പെട്ട് വന്നു. അവർക്ക് ഭക്ഷണമില്ല. മാനേജർ വന്നിട്ട് ചോദി പറഞ്ഞു, ഇതുപോലെ ഇങ്ങനെ വിജ്ഞാനൊക്കെ ഒരു വിഷയമുണ്ട് എന്ന് പറഞ്ഞപ്പോൾ നസീർ പറഞ്ഞു, നിങ്ങൾ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട, അവർക്ക് വേണ്ടി നാലായിരം പൊതികൾ ബിരിയാണി ഞാൻ പ്രത്യേകമായിട്ട് തയ്യാറാക്കിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ ആ പാവങ്ങളെല്ലാം വന്ന് അതിവിശാലമായിട്ട് ആ ചാപ്പാടെല്ലാം കഴിച്ചിട്ട് പോയി. അതും അതും പോരാഞ്ഞ് വേറൊരു കാര്യം നിങ്ങൾക്കറിയാമോ? മല അദ്ദേഹം സിനിമാ ഫീൽഡിൽ വരുന്ന കാലത്ത് ഈ മുത്തയ്യ എന്ന് പറയുന്ന ഒരു നിർമ്മാതാവും നടനുമായിട്ടുള്ള അദ്ദേഹം പല രീതിയിലും പ്രേം നസീറിനെ സഹായിച്ചിട്ടുണ്ട്. അവസാന നിമിഷം വന്നപ്പോൾ അദ്ദേഹം സാമ്പത്തികമായി പരാജയപ്പെട്ടപ്പോൾ ഇദ്ദേഹം മരിക്കുന്നവരെ മുത്തയ്യായുടെ എല്ലാ കാര്യങ്ങളും ചെയ്തത് അദ്ദേഹമാണ്. ആ കുടുംബത്തിന് വേണ്ടി എല്ലാ സഹായം ചെയ്തു. അതുപോലെ തന്നെ മറ്റൊരു കാര്യം നിങ്ങൾക്കറിയാമല്ലോ, ഒരു എം ബി ബി എസ് പഠിച്ച ഒരു പെൺകുട്ടി, ആ പെൺകുട്ടിയെ പ്രേം നസീർ കണ്ടിട്ട് പോലുമില്ല. എം ബി ബി എസ് പാസ്സായി കഴിഞ്ഞപ്പോൾ ആ കുട്ടിക്ക് തന്നെ സഹായിച്ച പ്രേം നസീറിനെ ഒന്ന് കാണണമെന്ന് തോന്നി. അത് ആ പെൺകുട്ടി വന്ന് കണ്ടപ്പോൾ അദ്ദേഹം പറഞ്ഞതേ, ഇപ്പോൾ എം ബി ബി എസ് അല്ലേ പാസ്സായിട്ടുള്ളൂ, ഏ എം ഡിക്ക് പോണ്ടേ, ഞാൻ സഹായിക്കാം എന്ന് പറഞ്ഞു. പക്ഷേ ഇത്രയും സഹായം ചെയ്ത ഒരു മനുഷ്യൻ്റെ സഹായം ഏറ്റുവാങ്ങാൻ ആ കുട്ടിയുടെ മനസാക്ഷി അനുവദിച്ചില്ല. മറ്റൊരു കാര്യം, അദ്ദേഹം മലയാള സിനിമയിൽ വരുന്ന കാലത്ത് അതിനു മുമ്പ് തന്നെ അദ്ദേഹം ത്തിന് വീടിനടുത്തുള്ള ശാർക്കര ക്ഷേത്രം, ആ ക്ഷേത്രത്തിലൊരു ആനയെ വേണമെന്ന് പറഞ്ഞപ്പോൾ നാട്ടുകാരുടെ സഹായത്തോടു കൂടി പിരിവെടുത്തൊരു ആനയെ വാങ്ങാമെന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന് സമീപിച്ച ജി കെ പിള്ളയും അതുപോലെ കൂട്ടുകാരെയും എല്ലാം പറഞ്ഞു, വേണ്ട, ഞാനൊരു ആനയെ നടക്കിരുത്താം എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഒരു ആനയെ വാങ്ങിക്കൊടുത്തു. അതുപോലെ തന്നെ ആ അദ്ദേഹത്തിനോടുള്ള ആ പ്രത്യേക സ്നേഹം കൊണ്ട് ആ ആനയ്ക്ക് നസീർ എന്ന് പേരിട്ടു. അങ്ങനെയുള്ളൊരു മഹാനെക്കുറിച്ച് ഇത്ര വിവരക്കേടുകളൊക്കെ പറയാവൂടോ? എടാ, താൻ എന്തുവായി മനസ്സിലാക്കിയിട്ടുള്ളത്? തനിക്ക് നസീറിനെ കുറിച്ചൊരു ചുക്കും അറിഞ്ഞുകൂടാ. നസീറിനെ പോലെ ഒരു നടൻ ഇനി ഉണ്ടാകില്ല. കാരണം നടൻ എന്നതിലുപരി ഒരു മനുഷ്യ സ്നേഹിയായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ നന്മകൾ നിറഞ്ഞിരിക്കുക. അതുകൊണ്ട് ഇത്തരം വൃത്തികേടുകൾ ഇനി നീ പറയരുത്. നീ മാപ്പ് പറഞ്ഞിട്ടൊക്കെ ശരി തന്നെ, പക്ഷെ നിൻ്റെ ലക്ഷ്യമല്ല അത്. കാരണം പ്രേം നസീറിൻ്റെ ഈ പ്രതിച്ഛായയെ ഇല്ലായ്മ ചെയ്യാൻ ചില ആളുകൾ ശ്രമിക്കുന്നുണ്ട്. അവരുടെ വാലാട്ടിയായിട്ട് നിന്നുകൊണ്ട് ഇത്തരം വൃത്തികേടുകൾ പറയരുത്. കാരണം പ്രേം നസീർ എന്താണെന്നും മലയാള സിനിമ എന്താണെന്നും ഈ രാജ്യത്തെ കേരളത്തിലെ ജനങ്ങൾക്കറിയാം. അതുകൊണ്ട് ആ മഹാനെ ഇടിച്ചു താഴ്ത്തുന്ന രീതിയിലുള്ള ഇത്തരം സംഭാഷണങ്ങൾ മേലാൽ ആരാവർത്തിയത്. കാരണം മലയാള സിനിമയിൽ നസീറിനെ വിമർശിക്കാൻ പറ്റിയ ഒരു വ്യക്തി പോലും മലയാള സിനിമയിലില്ല. കാരണം അദ്ദേഹവുമായി ജീവിച്ചിരിക്കുമ്പോൾ അദ്ദേഹത്തോട് അഭിനയിച്ച നടികൾ, നടന്മാർ, സംവിധായകർ എല്ലാം പറയുന്ന വാക്കുകൾ കേട്ടാൽ പോരെ. പിന്നെ അദ്ദേഹത്തിന് അവസാന കാലത്ത് ഒരാഗ്രഹമുണ്ടായിരുന്നു. കാരണം സിനിമയെ, ഞാൻ നടനായിരുന്നു, സിനിമയിലായി, ഇതിനിടയ്ക്ക് രാഷ്ട്രീയത്തിൽ പോയി, അങ്ങനെ ചില വിഷയങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് ഒരു സിനിമ സംവിധാനം ചെയ്യണം, ഇവിടുത്തെ അന്നത്തെ സൂപ്പർ സ്റ്റാറുകളെ വെച്ച് പടം നിർമ്മിക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ടായിരുന്നു, സംവിധാനം ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് അത് സാധിച്ചില്ല. ആ ആഗ്രഹം അവശേഷിച്ചുകൊണ്ടാണ്, അല്ലെങ്കിൽ ആ ആ ആഗ്രഹം പിന്നെ അദ്ദേഹം സാ സബലീകരിക്കാതാണ് ഈ ലോകത്തോട് വിട പറഞ്ഞത്. അതുകൊണ്ട് ഇത്രയും പറയാം, നസീറിനെ കുറിച്ച്, അതായത് ശ്രീ പ്രേം നസീറിനെ കുറിച്ച് മലയാള സിനിമ കണ്ടിട്ടുള്ള എക്കാലത്തെയും ഒരു സത്യസന്ധനായിട്ടുള്ള നന്മയുള്ള എളിമയുള്ള ഈ മനുഷ്യനെക്കുറിച്ച് ഇനിയുള്ള അപവാദങ്ങൾ പറയരുത്. അത് പറഞ്ഞാൽ കേരളക്കര വെച്ച് പൊറുപ്പിക്കത്തില്ല എന്ന് മാത്രമേ പറയുവാനുള്ളൂ. എല്ലാവർക്കും നന്ദി, നമസ്കാരം.